സർവീസിൽ നിന്നും വിരമിക്കുന്ന Kasaragod ജില്ലാ മെഡിക്കൽ ഓഫീസിലെ ടെക്നിക്കൽ അസിസ്റ്റന്റ് ടി.വി. രാമദാസിന് സ്നേഹോഷ്മളമായ YATRAYAPP. പൊതുജനാരോഗ്യ വിഭാഗമാണ് കാഞ്ഞങ്ങാട്ടെ എൻഎച്ച്എം ഹാളിൽ അനുകരണീയമായ YATRAYAPP സംഘടിപ്പിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
35 വർഷത്തോളം നീണ്ട സുദീർഘവും സ്തുത്യർഹവുമായ സേവനത്തിന് ശേഷമാണ് Kasaragod ജില്ലാ മെഡിക്കൽ ഓഫീസിലെ പബ്ലിക് ഹെൽത്ത് വിഭാഗം ടെക്നിക്കൽ അസിസ്റ്റന്റ് ടി.വി. രാമദാസ് ജോലിയിൽ നിന്നും വിരമിക്കുന്നത്. ഇത് മുൻനിർത്തി തന്നെയാണ് ജില്ലാ പൊതുജനാരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഇദ്ദേഹത്തിന് അനുയോജ്യമായ YATRAYAPP നൽകിയത്. കാഞ്ഞങ്ങാട്ടെ ദേശീയ ആരോഗ്യ ദൗത്യം കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ YATRAYAPP പരിപാടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ.വി. രാംദാസ് ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡുകാരായ നമുക്ക് അഭിമാനമുണ്ട്. കാരണം നമ്മുടെ ആ ഒരു ജനങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും എല്ലാം ആ ഒരു സമീപനം അത്തരത്തിലായതുകൊണ്ടായിരിക്കണമല്ലോ ഉദ്യോഗസ്ഥർ ആ പോകുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് നമ്മളെ ഇവിടെയുള്ള ഉദ്യോഗസ്ഥരെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു. കാരണം വരുന്നവരെ ആ ഉൾക്കൊള്ളാനുള്ള ആ മനസ്സും അവർക്ക് സപ്പോർട്ടിനും, അതേപോലെ തന്നെ വരുന്നവരും അത് പെട്ടെന്ന് തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളിൽ ഒരാളെ മാറുന്നതിന് അവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഏതായാലും ഈ അവസരത്തിൽ ഈ ഒരു യാത്രയയപ്പിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ രാമദാസിന് എല്ലാവിധ ആശംസകളും ഇനി.
ചടങ്ങിൽ ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഗീതാ ഗുരുദാസ് അധ്യക്ഷയായി. ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ സന്തോഷ്, ജില്ലാ എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ ഓഫീസർ അബ്ദുൽ ലത്തീഫ് മഠത്തിൽ, ജില്ലാ VBDC officer M Venugopal, health സൂപ്പർവൈസർമാരായ K V Gangadharan, A Raghavan, N P Muhammad Kutty, M Chandran എന്നിവർ ആശംസകൾ നേർന്നു. 1989-ൽ പാലക്കാട് അഗളി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായാണ് ടി.വി. രാമദാസ് ജോലിയിൽ പ്രവേശിച്ചത്. തുടർന്ന് ഇങ്ങോട്ട് പാലക്കാട്, മലപ്പുറം, തൃശൂർ, തിരുവനന്തപുരം, Kasaragod എന്നീ ജില്ലകളിൽ Junior Health Inspector, Health Inspector, Health Supervisor, Technical Assistant എന്നീ തസ്തികകളിലെല്ലാം സേവനമനുഷ്ഠിച്ച ശേഷമാണ് വിരമിച്ച് വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുന്നത്. News bureau, Kanhangad.